Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ രണ്ട് മൂന്ന് telegram ബോട്ടുകൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എന്തുകൊണ്ടാണ് ഈ telegram ബോട്ടുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്? അപ്പോൾ ഇത് ഇപ്പോൾ ഇൻ്റർഫേസ് നിങ്ങൾ കാണുമ്പോൾ നമുക്ക് നോക്കാം. ഓനസ് എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ചാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇരുപത് രാജ്യങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നു. ഇത്രയും ആൾക്കാർ ഇത് ജോയിൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സവിശേഷതകൾ, മറ്റു കാര്യങ്ങൾ, ക്രിപ്റ്റോ കറൻസിയുടെ ഒരു എക്സ്ചേഞ്ചാണ്. അപ്പോൾ ഇവർ പുതിയ ഒരു ബോട്ട് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ എവിടെ ചോദിക്കാം എന്താണ് ക്രിപ്റ്റോ എക്സ്ചേഞ്ച്? അവിടെ നമുക്കറിയാം ക്രിപ്റ്റോ കറൻസികൾ വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം കഴിയുന്ന അതാണ്. ഏത് തരത്തിലുള്ള ക്രിപ്റ്റോകളും നമുക്കവിടെ നമുക്ക് ട്രേഡ് ചെയ്യാൻ കഴിയും. നമുക്ക് അക്കൗണ്ട് സൃഷ്ടിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇവർ പുതിയ ഒരു ബോട്ട്, telegram bot കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ telegram bot ഇന്ന് നമ്മൾ ജോയിൻ ചെയ്യുകയാണ്. ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് നേരെ ടെലഗ്രാമിലേക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങൾ telegram ബോട്ടിലേക്ക് പോകും. telegram ബോട്ടിലേക്ക് പോയതിന് ശേഷം അവിടെ നമുക്ക് ടെലഗ്രാമിൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതാണ് telegram bot. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മെയിൻ പേജ് ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ ആൾറെഡി ഞാനിത് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഇതിലിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ടോക്കൺസ് ഇവിടെ വരും, ഇവിടെ വരും. അതിനുശേഷം ഈ കാണുന്ന ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് നേരെ ഈ ഭാഗത്ത് പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. ഓരോന്നിങ്ങനെ ടാപ്പ് ചെയ്യുക, വിരലുകൊണ്ട് ടാപ്പ് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്ലെയിമായി. ക്ലെയിം ആയതിനു ശേഷം നേരെ മേളിൽ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഇത് ഒരു ഫാമിംഗ് പ്രോജക്റ്റാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് ടാസ്ക്. ടാസ്ക് വന്നിട്ട് നിങ്ങൾക്ക് ഒരാളെ അഞ്ച് പേരെ പത്ത് പേരെ റെഫർ ചെയ്യാം, ഇരുന്നൂറ് പേരെ വരെ എനിക്ക് തോന്നുന്നു മാക്സിമം റെഫർ ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ഇതിലെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതെല്ലാം എല്ലാവർക്കും ജോയിൻ ചെയ്യുക. ഇത് വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എല്ലാവർക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയില്ല. നെക്സ്റ്റ് ഓപ്ഷനാണ് ഫാമിംഗ്. ഫാമിംഗ് അത് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് എല്ലാ ഒരു നാല് മണിക്കൂറിലും വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ടോക്കൺസ് കളക്ട് ചെയ്യാം. ടോക്കൺസ് നിങ്ങൾ എത്രയാണോ ഉള്ളത് ടോക്കൺസ് നിങ്ങൾ കളക്ട് ചെയ്യാം. ഇത് ഞാൻ ഉച്ചയോടുകൂടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ആൾറെഡി ആ കുറച്ച് ഫ്രണ്ട്സൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപത് പേര് ആൾറെഡി ഇതിലിപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ഇത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇത് നല്ലൊരു പ്രോ പ്രോജക്റ്റാണ്. ഒരു എക്സ്ചേഞ്ചിൻ്റെ ഓൺ ബോട്ടാണ്. അവരുടെ എക്സ്ചേഞ്ചിൻ്റെ ഓൺ ടോക്കണായിട്ട് വരും. അപ്പോൾ ബാക്കി ഇൻ്റർഫേസൊക്കെ ഇവിടെയുണ്ട്. ഓക്കെ, ഒത്തിരി പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത് നല്ലൊരു പ്രോജക്റ്റാണ്. ഇപ്പോൾ വന്ന് ലോഞ്ചായ അപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഓനസ് ടാപ്പ് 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 എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ടാപ്പ് ചെയ്യുക.
വലിയ ടാസ്കുകളൊന്നുമില്ല. ഹാംസ്റ്ററിനെ അവരെ പോലെ ആ കാർഡ് എടുക്കുക, ഈ കാർഡ് എടുക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, വലിയ തലവേദന പിടിച്ച കേസുകളൊന്നുമില്ല. ക്ലിക്ക് ചെയ്യുക, നമുക്ക് വിശ്വസിച്ച് വിഡ്രോ നമുക്ക് കിട്ടും. നെക്സ്റ്റ് ഒരു പ്രോജക്റ്റിലേക്ക് നമുക്ക് പോകാം. അടുത്ത നെക്സ്റ്റ് ഒരു പ്രോജക്റ്റാണ് HamsterGo. HamsterGo ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഹാംസ്റ്ററിൻ്റെ പേരിൽ തന്നെയുള്ള ഒരു പ്രോജക്റ്റാണ് HamsterGo എന്നാണ് പേര്. അപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് അവീവ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഈ ചാനൽ കഴിഞ്ഞ ഒരു വർഷമായിട്ടൊക്കെ ഫോളോ ചെയ്തവർക്കറിയാം, അവീവ് ടോക്കണിൽ നിന്ന് അത്യാവശ്യം എല്ലാവരും നല്ല പ്രോഫിറ്റ് എടുത്തതാണ്. എനിക്ക് വന്നിട്ട് അത്യാവശ്യം എനിക്ക് ഒന്ന് പത്തിരുപതിനായിരം രൂപയ്ക്ക് മേളിൽ പ്രോഫിറ്റ് കിട്ടി. ബാക്കി വർക്ക് ചെയ്തതനുസരിച്ച് അതിൽ എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടി. അവീവ് ടോക്കൺ ഇപ്പോൾ മാർക്കറ്റിലുണ്ട്, അത് ട്രേഡിങ് നടക്കുന്നു. അവർ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് HamsterGo എന്ന് പറയുന്ന പ്രോഗ്രാം. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതും നമുക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ കാണുന്ന ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ടായിരം ടോക്കൺസ് ഇവിടെ ഇങ്ങനെ കാണിക്കും. അത് അതിന് ശേഷം ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ ഇവിടെ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ അഞ്ച് പത്ത് ടോക്കൺ ടാപ്പ് ചെയ്തു. അതിനുശേഷം ഈ കാണുന്ന ക്ലെയിം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഓക്കെ കൊടുക്കുക, നേരെ അത് മേളിൽ ആഡാകും. ഓക്കെ, സിമ്പിൾ പ്രോസസ്സാണ്. രണ്ടാമത്തെ ഓപ്ഷന് ക്വസ്റ്റ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ ഇതിൻ്റെ എക്സ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഇവിടെ കമ്മ്യൂണിറ്റി, ഇവിടെ ന്യൂസ് ചാനൽ ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെങ്കിൽ മൂന്ന് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം coins ഇവിടെ കിട്ടുമെന്ന് പറയുന്നു. വാലറ്റ് കണക്റ്റിൻ്റെ ഓപ്ഷനുണ്ട്, അയ്യായിരം കോയിൻ. ഈ അയ്യായിരം കോയിൻ തൽക്കാലം വേണ്ടെന്ന് വയ്ക്കുക. ഓക്കെ, ബാക്കി വാലറ്റ് നമുക്ക് പിന്നീട് കണക്ട് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ടീം ഇവിടെ കാണാൻ കഴിയും. ഇതിൽ വന്നിട്ട് രണ്ട് ലെവൽ രണ്ട് level in first level second level income നമുക്ക് കാണുവാൻ കഴിയും. ഓക്കെ, ഇവിടെ വന്നിട്ട് ടോട്ടൽ എനിക്കൊരു മുന്നൂറ്റിയൊന്ന് റിവാർഡ് ഇവിടെ കാണുന്നുണ്ട്, മുന്നൂറ്റിയേഴ് പോയിൻറ്റ്സ്. ഓക്കെ, ഇതൊക്കെ കാണുന്നുണ്ട്. ഫസ്റ്റ് ലെവലിൽ ആരുമില്ല, സെക്കൻഡ് ലെവലിൽ കുറേ പേരുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം ആരും ഇത് ടാപ്പ് ചെയ്യുന്നില്ല. ഇത് നമുക്ക് നല്ല ഒരു റിട്ടേൺ തരാൻ സാധ്യതയുള്ള, കാരണം അവയും നമുക്ക് റിട്ടേൺ തന്നതുകൊണ്ട് ഇത് റിട്ടേൺ തരാൻ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, ഇതിൽ ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. വേറെ മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ തൽക്കാലം ഇതിൽ ചെയ്യാനില്ല. ഇത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അടുത്തൊരു പ്രോജക്റ്റാണ് ടൈം Time bot. Time ബോട്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം മെയിൻ പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇതിലും വലിയ ടാസ്കുകളൊന്നുമില്ല. വലിയ ടാസ്കുകളുള്ള ഇതൊന്നും ഞാൻ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാറില്ല. നമുക്ക് ഈ എന്താ പറയുക, ഈ മൊബൈലിൽ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് തലവേദന എടുക്കാനും അതുപോലെ ടെൻഷൻ അടിക്കാനും അല്ല ഈ ബോട്ടുകൾ. ഇതൊക്കെ റിലാക്സ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് അതോടൊപ്പം ഒരു ഏണിങ് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ ഇത്രയും ടോക്കൺസ് എനിക്ക് കാണുന്നുണ്ട്. ഇതിപ്പോൾ ആൾറെഡി ആക്റ്റീവാണ്. ഇവിടെ നമുക്ക് ഇന്ന് ആക്റ്റീവ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ എല്ലാ എട്ട് മണിക്കൂർ കഴിയുമ്പോഴും വന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ടോക്കൺസ് ആഡാകും. രണ്ടാമത്തെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ക്വസ്റ്റ് ഉണ്ട്, കുറച്ച് ടാസ്കുകൾ. അപ്പോൾ ഈ ടാസ്കുകളൊന്നും അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല. ഈ ടാസ്കുകളെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ, നോക്കി കഴിയുമ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള coins നിങ്ങൾക്ക് ആഡാകും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാനുള്ളതാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടതാണ്. അത്യാവശ്യം ഫ്രണ്ട്സ് റെഫർ ചെയ്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇത്രയും ഫ്രണ്ട്സ് ഒന്നും സാധാരണ ജോയിൻ ചെയ്യുന്നതല്ല. എഴുപത്തിയേഴ് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് ക്ലെയിം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ അവരുടെ എൻ എഫ് ടി ഒക്കെ ഉണ്ട്. എൻ എഫ് ടി ഇതൊക്കെ വിടുക. ഇത് വന്നിട്ട് ലെവൽ വൺ ലെവൽ ടു ഒക്കെ കുറേ ടോക്കൺസ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. എൻ എഫ് ടി കളക്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അതിന് വേറെ സ്റ്റാക്കിങ്ങും സ്റ്റാക്കിങ് കളക്ഷനും ഇതൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് ഉള്ള കാര്യങ്ങൾ നോക്കാം. ലാസ്റ്റ് വന്നിട്ട് ഇത് ഇതിൽ കുറേ ഇവരുടെ റോഡ് മാപ്പ് പറയുന്നുണ്ട്. റോഡ് മാപ്പിൽ വന്നിട്ട് ഇവർ പറയുന്നത് ടൈം ഫാമിങ്, ടൈമിൻ്റെ ഫാമിങ് ഇവർ കറക്റ്റ് ടൈം ക്വസ്റ്റ് ക്ലിയർ ചെയ്ത്, അത് കഴിഞ്ഞ് friends, stack, N F T ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഇനി ഇവർക്ക് ചെയ്യാനുള്ളത് time game, time university, time launch pad, time air drop. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി പ്രോസസ്സോളം ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. എങ്കിലും നമുക്ക് ടൈമുണ്ട്. നിങ്ങൾ ഇതുവരെ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ മൂന്ന് telegram bot ഞാനിന്ന് സാധാരണ ഞാനിത് വീഡിയോ ചെയ്യുന്നതല്ല, എങ്കിലും സെർച്ച് ചെയ്തെടുത്താൽ നല്ലത് നോക്കി മൂന്ന് telegram bot ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് വീണ്ടും വീഡിയോ ചെയ്യാനും ഒക്കെ ഒരു എൻകറേജ് ഉണ്ടാകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.